മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited.
ബഷീർ രണ്ടത്താണി രചിച്ച മലപ്പുറത്തിൻ്റെ ചലച്ചിത്ര സഞ്ചാരം എന്ന കൃതിയുടെ പ്രകാശനം നടന്നു.
മലപ്പുറത്തിന്റെ ചലച്ചിത്ര സംഭാവനകളോടൊപ്പം ഈ നാടിന്റെ നന്മ നിറഞ്ഞ സാംസ്കാരിക വിനിമയങ്ങളും ചർച്ചയാക്കുന്നതാണ് ബഷീർ രണ്ടത്താണിയുടെ മലപ്പുറത്തിന്റെ ചലച്ചിത്ര സഞ്ചാരം എന്ന ഗ്രന്ഥമെന്ന് മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ IAS പറഞ്ഞു. മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരിക്കെ മലപ്പുറത്തിന്റെ നന്മയും സുകൃതവും 5 വർഷം ആവോളം അനുഭവിക്കുവാൻ തനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എഴുത്തുകാരനും ഗ്രന്ഥകാരനും Malappuram ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബഷീർ രണ്ടത്താണി എഴുതിയ മലപ്പുറത്തിന്റെ ചലച്ചിത്ര സഞ്ചാരങ്ങൾ എന്ന പുസ്തകം നിയമസഭാ പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചലച്ചിത്ര പ്രതിഭകൾ Malappuram ത്ത് നിന്ന് Kerala ത്തിൽ ഉണ്ടായല്ലോ എന്ന്, Malappuram ത്ത് നിന്ന് നമുക്ക് കിട്ടിയല്ലോ എന്ന് നമ്മൾ അത്ഭുതം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഗവേഷണമാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നത്. ഇതിനകത്ത് പല കാര്യങ്ങളും എനിക്ക് തന്നെ അറിഞ്ഞുകൂടായിരുന്നു. ഓ, അവരും അവിടെ നിന്നാണല്ലേ, ഇന്നാരും അവിടെ നിന്നാണല്ലേ. ഇപ്പോൾ റസാക്ക് Kottakkal ഇനെ നമുക്കറിയാം, പിന്നെ NB മുഹമ്മദിനെ അറിയാമെന്നൊക്കെ അല്ലാതെ ഇത്രയും പേര് അവിടെ നിന്ന് മലയാള ചലച്ചിത്ര രംഗത്തേക്ക് വന്നു എന്നുള്ളത് അതെന്തിൻ്റെ സൂചകമാണ്? നേരത്തെ ഡോക്ടർ മുനീർ പറഞ്ഞതുപോലെ Malappuram ത്തെ പറ്റിയുള്ള നമ്മുടെ തെറ്റിദ്ധാരണകളിൽ നിന്നാണ് Malappuram ത്ത് നിന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചോ എന്ന് നമ്മുടെ ചോദ്യം ഉണരുന്നത്. എനിക്ക് എൻ്റെ പേര് ഇതിനകത്തുണ്ടെന്നാണ് ബഷീർ പറയുന്നത്. പിന്നെ ഞാനൊരു അതിഥി താരമാണ്. എന്ന് വെച്ചാൽ കർമ്മം കൊണ്ട് അല്ല ജന്മം കൊണ്ട് തിരുവനന്തപുരത്തുകാരനാണെങ്കിലും കർമ്മം കൊണ്ട് 5 വർഷം കോഴിക്കോടും പിന്നെ 5 വർഷം Malappuram ത്തും ജീവിച്ച ആളാണ് ഞാൻ. മലയാള സർവകലാശാല സ്ഥാപിക്കാനായിട്ട് 5 വർഷം ഞാൻ ഈ തിരുവനന്തപുരത്തുനിന്ന് മാറി Tirur ജീവിച്ച ആളാണ്. ആ 5 വർഷം ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട 5 വർഷങ്ങളും ഒരുപാട് തിരിച്ചറിവുകളുടെ വർഷവുമായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഒരുത്തൻ പോയി Tirur പോയി ഒരു സർവകലാശാല സ്ഥാപിക്കുക, അത് വിചാരിച്ച സമയത്ത് തന്നെ സാധിക്കണമെങ്കിൽ, അങ്ങനെയൊക്കെ സാധിക്കണമെങ്കിൽ ആ സർവകലാശാല നിലനിൽക്കുന്ന ആ സമൂഹം ആ പ്രസ്ഥാനത്തെ ഏറ്റെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു കാര്യവും വിജയിക്കാൻ സാധിക്കൂ, വിജയിപ്പിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് കൃത്യസമയത്ത് നമുക്ക് ഒരു സർവകലാശാല തുടങ്ങാൻ പറ്റി, അത് നന്നായി കൊണ്ടുപോകാൻ പറ്റിയെങ്കിൽ അത് എവിടെ പിന്നെ അത് വേരോടിയിരിക്കുന്നുവോ ആ പ്രദേശത്തിൻ്റെ സാംസ്കാരികമായിട്ടുള്ളൊരു നർച്ചറിങ്, അതിൻ്റെ ഒരു പരിചരണം ആ സ്ഥാപനത്തിന് കിട്ടി എന്നുള്ളത്.
ഡോക്ടർ MK Muneer MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ 1921 എന്ന ഐതിഹാസിക ചിത്രത്തിന്റെ നിർമ്മാതാവ് മണ്ണിൽ മുഹമ്മദ് ആദ്യപ്രതി ഏറ്റുവാങ്ങി. ചലച്ചിത്ര നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ പ്രൊഫസർ അലിയാർ, നടൻ കുമാർ സുനിൽ, സംവിധായകൻ നാസർ ഇരിമ്പിളിയം, എഴുത്തുകാരി വിജയരാജ മല്ലിക, ജില്ലാ പഞ്ചായത്ത് അംഗം VKM Shafi എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സന്ദീപ് പുസ്തക പരിചയം നടത്തി.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.